മകളെ റാത്തല്ല മാഷല്ല. അങ്ങനെ പടവ് മിഞ്ഞാന്ന് വാർത്ത് ഇന്നലെ സൈഡ് പൊളിച്ച് ഫുള്ള് പലക കംപ്ലീറ്റ് അട്ടിട്ട്, ആ പലക കംപ്ലീറ്റ് അട്ടി ചെറിയൊരു വെന്റ് വരുന്നുണ്ടല്ലോ, അവിടെയും വെന്റുണ്ട്. ബായ് ആ തൊട ചാക്കിടണ ഏ പത്തര സൂപ്പർ. ആ നല്ല കല്ലാണെന്ന് പറയണ മാഷല്ല. കല്ലുണ്ടില്ല നിങ്ങൾ ഫുള്ള് സെറ്റ്. നല്ല നമ്മളെപ്പോഴും പണിയെടുക്കുമ്പോൾ ദാ ഒന്ന് നല്ല വൃത്തിക്ക് പണിയെടുത്ത് ആൾക്കാർക്ക് എന്തോ റാത്തുണ്ടാവും, സന്തോഷം ഉണ്ടാവും എന്ന് പറയാം. കണ്ടില്ലേ നിങ്ങൾ എന്താ കല്ല് അറിയാം? സൂപ്പർ സൂപ്പർ കല്ലുകൾ, ഫസ്റ്റ് ക്ലാസ്, നല്ല നല്ല ഫസ്റ്റ് സൂപ്പർ കല്ലുകൾ. പിന്നെ അതേപോലെ തന്നെ പില്ലർ വെച്ചിട്ടുണ്ട്. പില്ലർ കാണുമ്പോൾ തന്നെ മാഷാ നമുക്കൊരു എന്താ പറയുക ഒരു സന്തോഷം ഉണ്ടാവും. മാത്രമല്ല ഇതിന് മറി വെച്ചേ ഞാനാട്ടാ, ഞാൻ അഹങ്കാരം പറയില്ല. ഈ രണ്ട് മറിയും കൂടി കണ്ടില്ല നിങ്ങൾ, തമ്മിൽ തമ്മിൽ കാണാത്ത രീതിയിലുണ്ടാ, അത്ര കണ്ണിയാട്ടാ മാഷാ. ഇത് കണവ് പിടിച്ച് ഫുള്ള് തിരിച്ച് ഞാൻ നൂലൊക്കെ അടിച്ച് ഫുള്ള് സെറ്റപ്പായി കൊടുത്തിട്ടാണ് പിന്നെ ഇവിടുന്ന് പോയത് കേട്ടോ കംപ്ലീറ്റ്. അപ്പോൾ ഭീമ നേരെ ഇതിന് മേലേക്ക് വരാനുള്ളതാണ്. ഇവിടെ സൺസൈഡ് നിർത്തിയതിൻ്റെ ശേഷം പിന്നെ പണിയുള്ള കേട്ടോ. ഇത് വേറൊരു പണിയുണ്ട്, സാധാരണ താത്തി വറക്കണ പോലെ വറക്കല്ല കേട്ടോ, ഞാൻ ഇൻഷാല്ല പിന്നീട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ മാഷാ ലിൻഡലുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല പെർഫെക്റ്റായിട്ട് നല്ല സെറ്റായിട്ട് എന്താ പറയുക ഒരു മനസ്സിനൊരു കുളിർമ നൽകണ രീതിയിലുള്ളൊരു വർക്ക് ചെയ്യുന്നിട്ടത് കംപ്ലീറ്റ് കണ്ടോ നിങ്ങൾ, കണ്ടില്ലേ ഫുള്ള് എല്ലാ ഭാഗങ്ങളും വൈബ്രേറ്ററൊക്കെ ഇട്ട് മാഷാ നല്ല നല്ല സെറ്റിൽ വൃത്തിയാക്കി. വൃത്തി എന്ന് പറഞ്ഞാൽ എന്താ പറയുക അങ്ങനെയാണ് അതിൻ്റെ പണി മാഷാ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പത്ത് രൂപ കൂട്ടിയെടുത്താൽ ഇത് ആൾക്കാർക്ക് മനസ്സിനൊരു വിഷമമില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുക, പണിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷേ എന്ന് കരുതിയിട്ട് ഇതാ എന്ത് ചെയ്യരുത്, നമ്മൾ കല്ല് കുറച്ചിട്ട് വൃത്തി കൂട്ടരുത്. കല്ല് കുറച്ച് കഴിഞ്ഞാൽ സ്ട്രോങ് കുറയും. ഞാൻ പണിക്കാരോട് എപ്പോഴും പറയുന്നുണ്ട് കല്ല് കുറച്ച് വൃത്തി കൂട്ടരുത് എന്ന്. അപ്പം എന്ത് ചെയ്യും, അതിൻ്റെ സംഭവം സ്ട്രോങ് കുറയും. പില്ലർ വെട്ടി കൊണ്ടുപോകാൻ മറന്നു കേട്ടോ, മറന്നാണ് സത്യത്തിൽ വാടക കൂടും. അപ്പോൾ ഞാൻ ശ്രദ്ധ പോയതാണ് എൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നിപ്പോൾ എന്ത് ചെയ്യണോ കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഞാൻ മേലെ കയറ്റാ ഈ ഭാഗം ഇങ്ങനെ പടുത്ത് പടുത്ത് ഇങ്ങനെ പോവട്ടെ. പടവ് നല്ല കല്ലാണല്ലേ, നല്ല കല്ലായതുകൊണ്ട് നല്ല പടുക്കാൻ നല്ല നാക്കുണ്ടാവും. നല്ല ഞങ്ങൾ നല്ല സെറ്റായിട്ട് പണി എങ്ങനെയുണ്ട് ലിൻഡലി വാർത്തേ സെറ്റ് സെറ്റല്ലേ? അപ്പോൾ ഫുള്ള് സെറ്റായിട്ട് കഴിഞ്ഞ് കേട്ടോ മാഷാ. ഒന്ന് നനച്ചാണ്ടിട്ടാ വൈകുന്നേരം ഒന്ന് വഴക്കനുസരിച്ച് ഒന്ന് നനച്ചാണ്ടി ഇൻഷാ അല്ലാ. അപ്പോൾ എന്താ മാഷാ സെറ്റായിട്ട് മൂന്ന് വരെ ആയിട്ട് അധികം ഓടാനുള്ളൂ, മൂന്ന് വരി ഓടാനുള്ളൂ. അപ്പോൾ അത് അത് കംപ്ലീറ്റ് ഈ മൂന്ന് വരി ഇങ്ങനെ കറക്റ്റായിട്ടുണ്ട് ഓടുക കേട്ടോ. ഓക്കെ
हाँ, थोड़ा आराम से पकड़ा।
അങ്ങനെയുണ്ട് റോഡും ഇതും കൂടി നോക്കുകയാണെങ്കിൽ എന്താ മാഷാ സെറ്റാണ്. ഹായ്